Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ കണ്ടിന്യൂയിങ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സെമിനാർ ആരംഭിച്ചു. കേരളീയ പഞ്ചകർമ്മ മർമ്മ ചികിത്സകളെക്കുറിച്ചാണ് സെമിനാർ നടത്തുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത് ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസർമാർ പങ്കെടുക്കും. പരിശീലകരായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനാല് ആയുർവേദ ഡോക്ടർമാരും പങ്കെടുക്കുന്നുണ്ട്. ദിവസവും പ്രായോഗിക പരിശീലനവും നൽകുന്നുണ്ട്. Deputy director general doctor N Srikanth ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന മേധാവി ഡോക്ടർ സഞ്ജീവ് കുമാർ അധ്യക്ഷനായി. ഡോക്ടർമാരായ സുദേശ് N Gaidhani, V C Deep, N Tamilselvam, Devi R Nair, Parvathi G Nair എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.